KPCC president VM സുധീരന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഡിസിസികൾ വിശദമായ റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിച്ചത്. ജയസാധ്യതയോടൊപ്പം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലെ പോരായ്മകളും വിശദമായ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വയനാട്, കോഴിക്കോട്, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ നേതാക്കൾക്കെതിരെയാണ് പ്രധാനമായും പരാതിയുള്ളത്. കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള KPCC general സെക്രട്ടറിയും KPCC സെക്രട്ടറിയും താഴെത്തട്ടിലെ പ്രവർത്തനങ്ങളിലോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നേതൃനിരയിലോ ഒരു തരത്തിലും പങ്കാളികളായില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇരുവർക്കുമെതിരെ കഴിഞ്ഞ തവണയും പരാതിയുണ്ടായിരുന്നു. ആരോപണ വിധേയനായ KPCC secretary നിർവാഹക സമിതി അംഗത്തെ മർദ്ദിച്ച സംഭവത്തിൽ നടപടിക്ക് വിധേയനായ ആളാണ്. തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് AICC അനുവദിച്ച പണം വിതരണം ചെയ്യുന്നതിന്റെ ചുമതല ഉണ്ടായിരുന്ന KPCC general secretary കാര്യമായ വീഴ്ച വരുത്തിയെന്നും കോഴിക്കോട് DCC president സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി MI ഷാനവാസിന് പ്രവർത്തകർക്കിടയിലും വോട്ടർമാർക്കിടയിലുമുള്ള അസ്വീകാര്യത കാരണം മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞുവെന്നാണ് DCCയുടെ വിലയിരുത്തൽ. ആദ്യം എതിർത്ത പല നേതാക്കളും പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായെങ്കിലും ചിലർ ഒഴിഞ്ഞുനിന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. PT തോമസിനെതിരായ ഇടുക്കി രൂപതയുടെ നീക്കങ്ങൾക്ക് പിന്തുണ നൽകിയ കോൺഗ്രസ് I വിഭാഗത്തിലെ പ്രധാന നേതാക്കൾ ഡീൻ കുര്യാക്കോസിനെതിരായി പ്രവർത്തിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാനെതിരെയാണ് പ്രധാന പരാതി. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിക്കെതിരായി ഉണ്ടായിരുന്ന വികാരം മറയാക്കി ചില I group നേതാക്കൾ പ്രവർത്തനത്തിൽ സജീവമായില്ലെന്നും DCC president P Mohanraj KPCCക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. MediaOne, Kochi.